ഞാൻ റെജി ലൂക്കോസിലേക്ക് ഒന്ന് പോയാൽ, റെജി ലൂക്കോസ്, കെ സുധാകരൻ പറഞ്ഞ വാചകം ഇതാണ്: പിണറായിയെ താഴെ ഇറക്കിയിട്ടേ ഞാൻ പോകൂ, എന്നെ തൊടാൻ ആർക്കും കഴിയില്ല. അതാണ് കെ സുധാകരൻ പറയുന്നത്. കെ സുധാകരൻ ഈ പറഞ്ഞതിന് എതിരായിട്ട് ഇതുവരെയും ഈ നിമിഷം വരെയും കോൺഗ്രസിൽ നിന്നൊരു വാക്കുപോലും വന്നിട്ടില്ല, കോൺഗ്രസിൽ നിന്നൊരു വാക്കുപോലും ഉയർന്നിട്ടില്ല. അതാണ് കെ എസ് എന്ന് കരുതാൻ കഴിയുമോ റെജി ലൂക്കോസ്?
അല്ല, കെ സുധാകരന്റെ അത്തരം ജൽപ്പനങ്ങൾക്ക് ഞങ്ങൾക്കാരും ചെവി ഞങ്ങളാരും ചെവി കൊടുക്കാറില്ല. കാരണം ഒന്നാമത് തന്നെ കെ സുധാകരൻ എന്താണ് പറയണമെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ല. പിന്നെ പിണറായി വിജയൻ ശത്രുത കൊണ്ട് പിണറായി വിജയനെതിരെയുള്ള വൃത്തികേട് പറഞ്ഞുകൊണ്ടാണ് കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിലനിൽക്കുന്നത് വളരെ എസ്റ്റാബ്ലിഷ് ഒരു വസ്തുതയാണ്. ഇവിടെ അതല്ല വിഷയം, ഇവിടെ congress ആണ് പ്രശ്നം എന്ന് പറയുന്നത്. ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കിയോ ഡോക്ടർ അരുൺ, അതായത് പലതവണയായിട്ട് ശ്രമിക്കുന്നു രോഗ രോഗിയും ദുർബലനും പ്രായാധിക്യവുമായിരിക്കുന്ന കെ സുധാകരനെ അത് മാറ്റാനായിട്ട് കഴിഞ്ഞ രണ്ട് തവണ ആറോളം പ്രാവശ്യം ഈ പാർട്ടി ശ്രമിച്ചിരിക്കുന്നു. അത് കൂടാണ്ട് തന്നെ ഒരു ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന് കേരളത്തിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന കനകോലിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. ദീപാദാസ് മുൻഷി പരസ്യമായിട്ട് തന്നെ പറഞ്ഞു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. അത് അത് കെ സുധാകരൻ തന്നെ ഇന്ന് മാധ്യമങ്ങളോട് സമ്മതിച്ചു കഴിഞ്ഞു. ഈ പിന്നെ ബഹുമാനപ്പെട്ട വി ഡി സതീശൻ ഇദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിക്കാൻ പറ്റത്തില്ലെന്ന് പലതവണ ഹൈക്കമാൻഡിനെ വിളിച്ചു പറഞ്ഞിട്ടും ഇന്നലെ മിനിഞ്ഞാന്ന് അദ്ദേഹത്തിനെ ഡൽഹി ക്ഷണിച്ചു വരുത്തി സംസാരിച്ച് താൻ ഹൈക്കമാൻഡ് പറയുവാണ് താൻ മാറാൻ തയ്യാറാണെന്ന് പിന്നെ മാധ്യമങ്ങളോട് പറഞ്ഞ കെ സുധാകരൻ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഹൈക്കമാൻഡിനെ ധിക്കരിക്കാനുണ്ടായ ധൈര്യം എവിടെ നിന്ന് വന്നു? ഇതാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്. ആ ധൈര്യം അദ്ദേഹത്തിന് കിട്ടിയത് എവിടുന്നാണെന്നറിയോ? വി ഡി സതീശന് എതിരായി നിൽക്കുന്നവരും വി ഡി സതീശനെ അനുകൂലിക്കുന്നവരും തമ്മിൽ രണ്ടായിട്ട് ഈ പാർട്ടി കേരളത്തിൽ പടർന്നിരിക്കുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിന് പിന്നിൽ ആരൊക്കെയാ? സാക്ഷാൽ കെ മുരളീധരൻ. കെ മുരളീധരൻ ഇദ്ദേഹത്തിനോടുള്ള എതിർപ്പെന്താ നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. വടകരയിൽ നിന്നും തൃശ്ശൂർ കൊണ്ടുപോയി തോപ്പിച്ച് വടകരയിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളായ എം പി ആക്കി ഇപ്പോൾ ഈ കേരളത്തിലെ യൂത്ത് congress പ്രസിഡന്റിനെ അവിടുന്ന് എം എൽ എ ആക്കിയ വി ഡി സതീശനോടുള്ള കെ മുരളീധരന്റെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ശത്രുത നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. അതേ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് പറഞ്ഞ പ്രസ്താവനയോട് അതിനെ അടിവരയിടുന്നു. കൂടാതെ ശശി തരൂർ, രമേശ് ചെന്നിത്തല, ശശിധരനെ കുറിച്ച് വി ഡി സതീശൻ പറഞ്ഞ എന്താ? അദ്ദേഹം ഊതി വീർപ്പിച്ചൊരു ബലൂൺ മാത്രമാണെന്നാ പറഞ്ഞത്. ഒന്നാലോചിക്കണം, ഒരു ലോക പൗരനായ ലോകത്തിലെ മലയാളികളും അത്യാവശ്യം ലോകരാജ്യങ്ങൾ അറിയപ്പെടുന്ന ശശിധരനെ കുറിച്ച് ഇദ്ദേഹം കഴിഞ്ഞ എട്ട് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ പരസ്യമായിട്ട് പറഞ്ഞെന്താ? വെറും ഊതി വീർപ്പിച്ച ബിംബമാണെന്ന്. കാരണം ഇവിടെ എൻ എസ് എസിലും മുസ്ലിം ലീഗിന്റെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയപ്പോൾ അതിൽ അസഹിഷ്ണുത പൂണ്ട വി ഡി സതീശൻ പറഞ്ഞൊരു കമന്റാണത്. അതുപോലെ തന്നെയാണ് രമേശ് ചെന്നിത്തല ഇപ്പൊ മുഖ്യമന്ത്രി പദത്തിലേക്ക് തനിക്ക് ലക്ഷ്യമുണ്ടെന്നും പറഞ്ഞു കേരളത്തിൽ പൊടുന്നനെ രംഗത്തിറങ്ങി വി ഡി സതീശനെതിരെ കോപ്പ് കൂട്ടുന്ന ഈ രമേശ് ചെന്നിത്തല, എം എം ഹസനെ പോലുള്ളവരുടെ പിന്തുണ ഇദ്ദേഹത്തിനുള്ളത് കൊണ്ടാണ് ഹൈക്കമാൻഡിനെ ഇദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പൊ congress നേരിട്ടുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് പിന്നെ രമേ നമ്മുടെ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മല്ലികാർജുന ഖാർഗെയും ഇദ്ദേഹത്തിന് ഒരു യാത്രയെ കൊടുക്കുന്ന രീതിയിൽ വാഹനത്തിൽ കയറ്റി വിട്ടത് എന്തുകൊണ്ടാ? ഇദ്ദേഹം മാറുമെന്നുള്ള പ്രതീക്ഷയില്ല. ഇന്നിപ്പോ അദ്ദേഹത്തെ തകിടം മറിഞ്ഞിരിക്കുന്നു, ഭയന്നു പോയിരിക്കുന്നു പിന്നെ കേരളത്തിലെ ഈ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് എന്ന് പറയുന്ന ഈ മനുഷ്യന്റെ മുമ്പിൽ അദ്ദേഹം പറഞ്ഞ എന്താണ്? താൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇതിനകത്ത് തുടരും, താൻ മാറുന്ന പ്രശ്നമില്ല, തനിക്ക് രോഗമുണ്ട്, താൻ ചികിത്സിച്ചോളാം, തന്നെ ആരും മാറ്റാൻ ശ്രമിക്കേണ്ട, താൻ മാറുന്നില്ല എന്ന് പറഞ്ഞ് ധിക്കാരം പറഞ്ഞ ഒരു ഈ ധൈര്യം കാണിച്ച ഈ കെ സുധാകരനാണ് വാസ്തവം പറയുകയാണെന്ന് കേരളത്തിൽ ചർച്ചാ വിഷയം. ഈ പാർട്ടിയുടെ ദൗർബല്യമാണ് അത് കാണിക്കുന്നത്. ഇനി ശ്രദ്ധേയമായ രണ്ട് കമന്റുകൾ കേരളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് പരസ്യമായിട്ട് പറഞ്ഞു. അദ്ദേഹം ആദ്യ ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? അദ്ദേഹം പറഞ്ഞതാണ്, മുതിർന്ന നേതാക്കളെ പോലെ ഞങ്ങളും സംസാരിച്ചു തുടങ്ങിയാൽ അത് താങ്ങാനുള്ള ആരോഗ്യം ഈ പാർട്ടിക്ക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. That means ഈ പാർട്ടി ഒരു രോഗശയ്യയിലാണെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പണ്ട് ജി കാർത്തികേയന്റെ വായിൽ നിന്ന് വന്നൊരു വാചകം ഇന്ന് അദ്ദേഹം ആവർത്തിച്ചിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞെന്താ? മുതിർന്ന നേതാക്കൾ പക്വത കാണിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ വായിൽ നിന്ന് സംസാരം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്താണ് ഡോക്ടർ അരുൺ? അതായത് കെ മുരളീധരനെ പോലുള്ളവരെയാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്. കെ മുരളീധരന്റെ സഹോദരിക്കെതിരെ ഇദ്ദേഹം പറഞ്ഞ വാചകങ്ങൾക്ക് കെ മുരളീധരൻ കൊടുത്ത മറുപടി ഈ ചെറുപ്പക്കാരന്റെ വായിൽ നിന്നും മറ്റൊരർത്ഥത്തിൽ വന്നിരിക്കുന്ന, അതാണ് ഞാൻ പറഞ്ഞത്. ഒരു ഏകാധിപതിയെ പോലെ അപ്രമാദിത്വം കാണിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കളെ ഒതുക്കി ഒരു ഒരു എന്താ പറയുക, താനാണ് എല്ലാം എന്ന് പറഞ്ഞ് അവകാശപ്പെട്ട് കേരളത്തിൽ കോൺഗ്രസിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്ന വി ഡി സതീശനെതിരെയുള്ള പടപ്പുറപ്പാടാണ് ഈ കെ സുധാകരനിലൂടെ ഇന്നിപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടി രണ്ടായിട്ട് മാറിയിരിക്കുന്നു. കെ സുധാകരനെ നാളെ മാറ്റുമെന്നാണ് പറയുന്നത്. ആറു മണിയോടുകൂടി ഇന്ന് ആറു മണിക്ക് മാറ്റുമെന്ന് പറഞ്ഞു, മാറാൻ പറ്റിയില്ല. എന്തിനാണ് ഡോക്ടർ അരുൺ കെ സി വേണുഗോപാലിനോട് ചൊവ്വാഴ്ച തന്നെ കെ സി വേണുഗോപാലിനെ ഇന്ന് തിരക്കിട്ട് ഡൽഹിയിൽ വിളിപ്പിച്ചത് എന്തിനാ? എന്തിനാണ് വിളിപ്പിച്ചത്? ആ വിളിപ്പിച്ചതിന്റെ അർത്ഥം എന്ന് പറയുന്ന റോബർട്ട് വധേരയുടെ നോമിനിയായ ആന്റോ ആന്റണി എന്ന് പറയുന്ന പത്തനംതിട്ടയ്ക്ക് കോട്ടയത്തേക്ക് അപ്പുറത്ത് അപ്പുറത്ത് പോലും ഒരു മനുഷ്യൻ പോലും അറിയാത്ത, അല്ലെങ്കിൽ അത്യാവശ്യം congress പ്രവർത്തകരെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയണമെന്നുള്ള കെ മുരളീധരന്റെ കമന്റിനെ അന്വർത്ഥമാക്കുന്ന ഒരു കഥാപാത്രത്തിന്
ഈ റെജി ലൂക്കോസ്, നമ്മുടെ കയ്യിൽ ഒരു തെളിവുമില്ലാത്തൊരു കാര്യമാണത്. ഈ റോബർട്ട് വാദ്രയ്ക്ക് ഇതിനകത്ത് എന്താ പങ്ക്? റോബർട്ട് വാദ്ര സംഘടനാപരമായി ഏതു വിഷയത്തിലാണ് ഇടപെട്ടിരിക്കുന്നത്? എൻ്റെ അറിവിൽ റോബർട്ട് വാദ്ര സംഘടനാപരമായി ഒരു വിഷയത്തിലും ഇടപെട്ടിട്ടില്ല. എന്തിന് പ്രിയങ്ക ഗാന്ധി പോലും കേരളത്തിലെ congress നേതൃത്വത്തെ തീരുമാനിക്കുന്ന കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം. ഫ്രം സോഴ്സസ്. നമ്മൾ ഈ പറയുന്ന ഈ റോബർട്ട് വാദ്രയുടെ മറ്റേതോ ചാനലാണ് കൊടുത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. റോബർട്ട് വാദ്രയ്ക്ക് ഇതിനകത്തൊരു പങ്കുമില്ല. ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നതാണ്. റോബർട്ട് വാദ്രയുടെ പേര് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും പിന്നീട് ക്രിസ്ത്യൻ സമുദായം ആ രീതിയിലേക്കൊരു നരേഷൻ പോകും എന്ന മട്ടിലാണ്. അങ്ങനെയല്ല, ആന്റോ ആന്റണിക്ക് വേണ്ടി പറയാൻ ഇവിടെ കെ സി ബി സിയുടെ നേതാക്കളുണ്ട്, ബിഷപ്പുമായിട്ട് അടുത്ത ബന്ധമാണ്. വേണമെങ്കിൽ അവർ സമ്മർദ്ദം ചെലുത്തും, സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ റോബർട്ട് വാദ്രയുടെ പേര് വലിച്ചഴിക്കുന്നത് എന്തിനാണ്?
അതിൽ വരുന്നതിന് മുമ്പ് ഇപ്പോൾ ഡോക്ടർ അരുൺകുമാർ ലാസ്റ്റ് പറഞ്ഞതിനെ കുറിച്ച് എനിക്കൊന്ന് പ്രതികരിക്കാനുണ്ട്. ആന്റോ ആന്റണിയുടെ കെ സി ബി സി കത്തോലിക്ക പിന്നെ ബിഷപ്പ് കോൺഫറൻസ് ഓഫ് Kerala പിന്നെ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞെന്നാ പറഞ്ഞത്, ശുദ്ധ അസംബന്ധം. എനിക്കറിയാം, ഞാൻ പാലായിൽ താമസിക്കുന്ന ഒരാളാ. എന്താ കാരണം അറിയോ? ആന്റോ ആന്റണിയുടെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നോമിനിയായിട്ട് ഇവിടുത്തെ ഒരു ക്രിസ്ത്യാനി അംഗീകരിക്കത്തില്ല. കാരണം അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസം എന്ന് പറയുന്നത് പെന്തിക്കോസ് കമ്മ്യൂണിറ്റി ആയിട്ടാ. നിങ്ങൾ വേണേ കോട്ടയത്തെ റിപ്പോർട്ടോട് ചോദിച്ചു നോക്കി. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബം ഇൻവെർട്ടർ കോമ, അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബം വർഷങ്ങളായിട്ട് പെന്തിക്കോസ് പ്രാക്ടീസ് നടത്തുന്നവരാണ്. അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ട് കേരളത്തിലെ കത്തോലിക്ക congress ഇടപെടുന്നു ഡോക്ടർ അരുൺകുമാർ തോന്നുന്നുണ്ട്. ഞാൻ ഉത്തരവാദിത്തത്തോടെ പറയുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് ക്ലിമീസ് തിരുമേനിക്കൊക്കെ ആ- ആന്റോ ആന്റണിയോട് നല്ല ബന്ധമാണ്, അടുത്ത ബന്ധമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇനി രണ്ടാമത്തെ കാര്യം, സഭ എന്ന് പറയുന്നത് വിഡ്ഢിത്തരങ്ങൾ കാട്ടിക്കൂട്ടുന്ന.
ക്ലിമീസ് തിരുമേനിക്ക്.
Debate with Doctor Arun Kumar.